മുൻപുണ്ടായിരുന്ന സർക്കാരുകളുടെ കാലത്തൊക്കെ എന്തെങ്കിലും വലിയ കൺസ്ട്രക്ഷൻസ്, വലിയ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ കടമെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് നിർമ്മാണ മേഖലയിലൊക്കെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കടമെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അതിനോടനുബന്ധിച്ച് അദ്ദേഹത്തോടൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കേന്ദ്ര സർക്കാരിൻ്റെ കഴിഞ്ഞ 10 വർഷത്തിന് ഉള്ളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇന്ത്യ ഗവൺമെന്റിന്റെ കടവും കൂടിയിട്ടുണ്ട്. ഡെറ്റ് GDP ratio 47% ഉണ്ടായിരുന്നത് ഇന്നത് 59% വർദ്ധിച്ചു. അതായത് കടമെടുക്കുന്നത് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മോശപ്പെട്ട കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ ചിലപ്പോൾ നമുക്ക് കടമെടുത്തും പ്രോഗ്രാമുകൾ ചെയ്യേണ്ടി വരും, വികസന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി വരും, ക്ഷേമകാര്യ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷേ ഈ കടമെടുക്കുമ്പോൾ തന്നെ അത് പ്രൊഡക്റ്റീവ് പർപ്പസിന് കൂടിയിട്ട് ഉപയോഗപ്പെടുത്തണം. മാത്രമല്ല ധൂർത്തും കെടുകാര്യസ്ഥതയും മറ്റ് അനാവശ്യ ചെലവുകളും കുറച്ചുകൊണ്ട് കുറെ കൂടി പ്രൊഡക്റ്റീവായിട്ട് ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സർക്കാരുകൾ പരാജയപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് വരുന്നത്. ഇപ്പൊ കേരളത്തെക്കുറിച്ച് തന്നെ പറയുമ്പോൾ മുൻ സർക്കാരുകളുടെ കാലത്ത് എന്ന് സൂചിപ്പിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 1,62,271 കോടി രൂപയായിരുന്നു കേരളത്തിന്റെ മൊത്ത കടം. അതായത് 1957 മുതൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിപ്പോകുന്നത് വരെ 1,62,271 കോടി രൂപയുണ്ടായിരുന്നത് ഇന്ന് 4 ലക്ഷം കോടി രൂപയാണ്. ഈ 8 വർഷത്തിനുള്ളിൽ 2 ലക്ഷത്തിലധികം കോടി രൂപയുടെ 2,30,000-ത്തിലധികം കോടി രൂപയുടെ എന്ത് ഡ്രാസ്റ്റിക് ഡെവലപ്മെന്റ് ആണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്? വൻകിട പ്രോജക്റ്റുകൾ നടപ്പാക്കിയിട്ടുണ്ടോ? വൻകിട പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുകൾ എന്തെങ്കിലും നടപ്പാക്കിയിട്ടുണ്ടോ? ഇതൊന്നും നടന്നിട്ടില്ല. എടുത്തു കാണിക്കത്തക്ക ഒരു പ്രോഗ്രാമോ ഒരു പ്രോജക്റ്റോ ഇല്ലാത്ത ഒരു സർക്കാർ 2,30,000-ത്തിലധികം കോടി രൂപ 8 വർഷത്തിനുള്ളിൽ കടമെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഒരു സാമാന്യ ലോജിക്കിന് നിരക്കുന്നതല്ല. ഇനി ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്, കേരളം ഈ കടം എന്നൊക്കെ പറയുമ്പോൾ ഇതിന് മുഴുവൻ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിക്കുന്നത്. ഞാൻ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി എന്നുള്ളതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നയപരമായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്കുണ്ട്. നരേന്ദ്രമോദി സർക്കാർ, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കേന്ദ്രത്തിൽ നിന്ന് 50% വിഹിതം കിട്ടണമെന്ന് ആവശ്യപ്പെട്ട ആൾ പിന്നീട് പ്രധാനമന്ത്രിയായപ്പോൾ അത് കൊടുക്കാതിരിക്കുന്ന സാഹചര്യമൊക്കെയുണ്ട്. അത് വേറൊരു വിഷയമാണ്. പക്ഷെ അതൊക്കെ നിലനിൽക്കെ തന്നെ കേരള സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്താ? കേന്ദ്രത്തിൽ നിന്ന് ഇതെല്ലാം കിട്ടിയാലേ ഞങ്ങൾ ഇതൊക്കെ ശരിയാക്കൂ എന്നല്ലല്ലോ അവരൊന്ന് പറഞ്ഞത്. 8 വർഷം മുമ്പ് ഇവർ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയപ്പോൾ LDF വരും, എല്ലാം ശരിയാക്കുമെന്നാ പറഞ്ഞത്. അന്ന് കേന്ദ്രം കൂടി സഹായിച്ചാലേ എല്ലാം ശരിയാക്കൂ എന്നുള്ളൊരു കണ്ടീഷൻ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ അർത്ഥം മുൻപുണ്ടായിരുന്ന സർക്കാരുകൾ മോശപ്പെട്ടതായിക്കൊള്ളട്ടെ, നല്ലതായിക്കൊള്ളട്ടെ, ഏതുമായിക്കൊള്ളട്ടെ, ഈ 8 വർഷക്കാലം ഇവരുടെ മുൻപിലേക്ക് ജനങ്ങൾ മാൻഡേറ്റ് കൊടുക്കുന്നു. ആ കൊടുത്ത മാൻഡേറ്റ് പ്രകാരം ഇവരെന്താണ് ചെയ്തത്? ഇനിയും 28,000-ത്തിലധികം കോടി രൂപയുടെ ടാക്സ് പിരിച്ചെടുക്കാനിരിക്കുന്നു. വൻകിട കുത്തകകളിൽ നിന്ന്, സ്വകാര്യ കുത്തകകളിൽ നിന്നൊക്കെ 28,000 കോടിയിലധികം ടാക്സ് പിരിച്ചെടുക്കാനിരിക്കുന്നു. ഗോൾഡ് ബന്ധപ്പെട്ട ടാക്സ് പിരിക്കാനുണ്ട്, ക്വാറികളുടെ ടാക്സ് പിരിക്കാനുണ്ട്, ബാറുകളുടെ ടാക്സ് പിരിക്കാനുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൂട്ടിപ്പോയ ബാറുകൾ തുറന്നു കൊടുത്തത് മാത്രമല്ല, 100-ലധികം 300-ലധികം പുതിയ ബാറുകൾ തുറന്നു കൊടുക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നല്ല അധികം വരേണ്ടതായിട്ടുള്ള നികുതി വരുമാനം എവിടെ പോകുന്നു? ഇത് കളക്ട് ചെയ്യാതെ സർക്കാർ കേന്ദ്രത്തിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇനി രണ്ടാമത് ഇതിനോടനുബന്ധിച്ചൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം വരെ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയും കേരളത്തിലെ LDF പ്രതിനിധികളും പറഞ്ഞത് 57,000 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളതാണ്. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു 64,000 കോടിയാണെന്ന്. എത്ര കോടിയാണെന്ന് കൃത്യമായിട്ടൊരു ധാരണ ഇവർക്ക് തന്നെയില്ല. പ്രതിപക്ഷം പലവട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട് കേരളത്തിന്റെ ധനപ്രതിസന്ധിയെക്കുറിച്ച്, ധനകാര്യ സാഹചര്യത്തെക്കുറിച്ച് ധവളപത്രം ഇറക്കണം. എന്താണ് ശരിയെന്ന് നമുക്ക് ബോധ്യപ്പെടണ്ടേ? കേരളത്തിലെ പൊതുസമൂഹത്തിന് അതിനുള്ള അവകാശമില്ലേ? നമ്മൾ നികുതി കൊടുക്കാൻ മാത്രം ബാധ്യതപ്പെട്ട ആളുകളല്ലല്ലോ. നമുക്ക് കേരളത്തിന്റെ സാമ്പത്തിക സാഹചര്യം എന്താണെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. അത് നമ്മുടെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു കാര്യം ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്, KSEB 1068 കോടി രൂപ മാത്രം കടബാധ്യത ഉണ്ടായിരുന്ന KSEBക്ക് ഇന്ന് 40,000 കോടി രൂപയാണ് കടബാധ്യത. 39,000 കോടി രൂപയുടെ കടബാധ്യത എങ്ങനെ അധികമായിട്ട് വന്നു എന്ന് പറയാനുള്ള മറുപടി പറയാനുള്ള ഇത് ബാധ്യത കേരള സർക്കാരിനില്ലേ? അതവർ പറയണ്ടേ? 40,000 കോടി രൂപയാണ് ഉദ്യോഗസ്ഥർക്ക് പെൻഷനും 6 DA മറ്റ് ശമ്പള കുടിശ്ശികയൊക്കെ ആയിട്ട് കൊടുക്കാനുള്ള, ശമ്പള വർധനവിന്റെ കുടിശ്ശികയൊക്കെ ആയിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ കൂട്ടുമ്പോൾ 80,000-ലധികം കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് 57,000 കോടി രൂപ കിട്ടാനുണ്ടെങ്കിൽ പോലും ബാക്കി 13,000 കോടി രൂപ എവിടെ നിന്ന് കണ്ടെത്തും? കഴിഞ്ഞ വർഷം കേരള ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചു, നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇവിടെ പെട്രോളിയം സെസ് വർദ്ധിപ്പിച്ചു. എന്തിനാ? പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞ്. പെൻഷൻ കൊടുത്തോ? അപ്പൊ അവർ പറയുന്ന ആ തുക കൊണ്ട് പെൻഷൻ കൊടുക്കാൻ കഴിയില്ലെന്ന. അങ്ങനെ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ദീർഘവീക്ഷണമില്ലാതെ കൃത്യമായിട്ടുള്ള കാൽക്കുലേഷൻസ് ഇല്ലാതെയാണോ ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നത്? ഇവർ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, മുഴുവൻ നികുതികളും വർദ്ധിപ്പിച്ചു, പെട്രോളിയം സെസ് വർദ്ധിപ്പിച്ചു, അല്ലെങ്കിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു, ജീവൻ രക്ഷാ മരുന്നുകളുടെ വില വർദ്ധിച്ചു. ഇതൊക്കെ നടന്നിട്ടും എന്തുകൊണ്ട് സാധാരണക്കാരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല? ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണെന്ന് പറഞ്ഞ് കൈ കഴുകിയാൽ എന്നാ പിന്നെ ഇവർ മാറി നിന്നിട്ട് മറ്റാളുകളെങ്കിലും ചുമതലപ്പെടുത്തിയ പോരെ? ഇവരെന്തിനാണ് ഇവിടെ ഈ ധൂർത്തൊക്കെ നടത്തി നിൽക്കുന്നത്? പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്നത്? ഇവർ ഇവരുടെ പാർട്ടി നിയമനങ്ങൾ നടത്തി അവർക്ക് കൊടുക്കുന്ന ധൂർത്ത്, കേരളീയം പോലെയുള്ള ധൂർത്ത്. നവകേരള സദസ്സ് നടത്തുന്ന സമയത്ത് നവംബർ 15-ാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? ഈ നവകേരള സദസ്സ് സമാപിക്കുന്നതോടെ കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ തന്നെ കേരളത്തിൽ സാമ്പത്തിക സുസ്ഥിരത ഞങ്ങൾ കൈവരിക്കുമെന്ന. എവിടെ പോയത്? 2 മാസം കഴിഞ്ഞില്ലേ? എന്ത് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞു? ഉത്തരം പറയണ്ടേ ഇവര്?